ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീൻ പിടിച്ചാൻ വന്നിരിക്കണത് അയിമുഖത്താണ്. അതിനപ്പുറം പൊന്നാനി, ഇപ്പുറം കൂട്ടായിയാണ്. ബോട്ട് ജെട്ടിന്റെ അവിടെയാണ് വന്നിക്കണത്. അതാണ് സ്ഥലം. നമുക്ക് ഏറെ ചെമ്മീനാണ് വേണ്ടത്. ചെമ്മീൻ കിട്ടിയിട്ടില്ല. കോഴിക്കോടിലാണ് ഏര. നമ്മളെ നാട്ടിലത്തെ ഏരയാണ്. ആ, നമുക്കൊന്ന് നോക്കി നോക്കാം എന്തേലൊക്കെ കിട്ടുമെന്ന്.
അതാണ്.
അല്ല, ഞങ്ങൾ വള്ളത്തിന്റെ അടുത്തേക്കണ് ഇരിക്കട്ടെ, എന്നിട്ട് എറിഞ്ഞു നോക്കട്ടെ, എന്തേലും കിട്ടുമോ നോക്കട്ടെ. നമ്മൾ ഇവിടെ ചൂണ്ടിടണേ. ഇവിടെ ഈ പാൽ കല്ലുമ്മ കുത്തി നിൽക്കുക വേണോ അല്ലേ? സാധനങ്ങൾ കൊണ്ടുവരേ. ഇവിടെ ഇരുന്നിട്ടൊന്ന് എറിഞ്ഞു നോക്കാം. ഏറെ കോഴിക്കോടിലാണ്. ഇനി ചെമ്മീൻ കിട്ടിയിട്ടില്ല. കുറേ അന്വേഷിച്ചു, കുറേ നോക്കി, കിട്ടിയില്ല. അപ്പോൾ ഇനി കോഴിക്കോട്ടിലും വന്ന് ഇട്ടിട്ട് എന്തേലും ഇവിടുന്ന് കൊത്തും നോക്കുക. ഇനി ഇല്ല ഇവിടെ തോന്നുന്നു. കുറേ ആൾക്കാരുണ്ട്, ഓർക്ക് ആർക്കും മീൻ കിട്ടണില്ല. അപ്പൊ പോവണം. ഇവിടെ മീൻ കൊത്തണില്ല, എന്താന്നാവോ. പോവണം. ഇനി വേറെ ഏതേലും കടവില് പോയി നോക്കട്ടെ. സുഹൃത്തുക്കളെ, അവിടുന്ന് പോന്നു, കടയിൽ നിന്ന് പോന്നു. അവിടെ ഒന്നും കൊത്തണില്ല. അപ്പം നമ്മൾ ഈ കടവുക്ക് പോന്നിക്കണ്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഇടാ താഴത്തേക്ക്, ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇടാ. കണ്ടോ, ഇത് മൊത്തം വെള്ളം, ആലാക്കിന്റെ വീതിയാണ്. ഇവിടെ പമ്പൂസൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് നോക്കി നോക്കട്ടെ, ഇവിടെ നോക്കി നോക്കട്ടെ, നോക്കി നോക്കട്ടെ. വലിയ കുളത്താണ്. ഞാൻ കോഴിക്കോട് നേരൊക്കെ കൊടുത്ത് വെള്ളത്തിലിട്ടെ.
നമ്മൾ സ്റ്റിക്കിന്റെ വടിച്ചുകൊണ്ട് ഇതൊന്ന് കെട്ടിക്കണം, ഇങ്ങനെ കെട്ടിക്കണേ ഇങ്ങനെ. ഇതിപ്പോൾ ഇന്ന് സെറ്റ് ചെയ്താൽ നമ്മളെ പഴയ വടി കിടക്കുകയാണ്. പഴയ മെഷീന് നമുക്ക് സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ കിട്ടി. ഇതാണ് സാധനം, സെക്കൻഡ് ഹാൻഡ് മെഷീനാണ്.
തീർമ്പോ ഞങ്ങൾ കുറച്ച് ലോക്കലായിട്ടുണ്ട്. എന്നാലും
ഇത് നൂലാണ്, 300 റുപ്യേന്റെ നൂലാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഇന്ന് പോന്നപ്പോൾ വാങ്ങിയതാണ്, 300 റുപ്യ എന്നാ പറഞ്ഞത്. എന്നാ കയറ്റിന്ന് പറഞ്ഞു. അങ്ങനെ നേരാക്കി. ഈ സാധനം ഇതുമ്മ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഊരിപ്പോരി, നീ കറക്കണത് ഊരിപ്പോരിയായിരുന്നു. അപ്പോൾ അത് പീടി കൊണ്ടുപോയപ്പോൾ ഇതിട്ടു. പിന്നെ ഇത് ഇങ്ങനെ നൂലും കയറ്റി തന്നു.
അത് മതിയായിരുന്നു.
അത് മതി, 400 റുപ്യ വാങ്ങി. പിന്നെ ഒരു കുളത്ത് വാങ്ങിക്കണു. അതവിടെ അതിന്റെ ഉള്ളിലല്ലേ കിടക്കട്ടെ.
പുറത്ത് കൊണ്ടുള്ളത് വേണോ?
വേണ്ട, ഇതുമ്മ സെറ്റ് ചെയ്തിക്കണ കുളത്ത് ഇതാണ് ഉണ്ടല്ലോ കണ്ട്
ഏയ്, പുറത്തൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് സംഗതി നമ്മൾ വാങ്ങിയത്.
ഇതാണ് വാങ്ങിയത്. ഇത് 100 റുപ്യ പറഞ്ഞു. നമ്മൾ വെള്ളത്തിലിട്ട് ഇങ്ങനെ വലിച്ചാൽ ഇനി പകൽ എവിടെയെങ്കിലൊക്കെ പകൽ പോന്നതാണ്. ഇത് പകലിടാന്ന് കരുതിയിട്ട് വാങ്ങിയതാ. പക്ഷെ ഇവിടേക്ക് എത്തിയപ്പത്തിന് ഇരുട്ടാകാനായി.
വേണ്ടെന്നില്ല,
അപ്പം അതിന്റെ ഉപയോഗം എന്നറിയാം, നമുക്ക് പിന്നെ ഒരിക്കൽ യൂസ് ചെയ്യാം.
യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല,
ഞങ്ങൾ
അതെ, വെള്ളം എടുത്തു, വെള്ളം കുടിച്ചാൽ മാങ്ങ മത്തി കൊടുന്നു കൂടെ.
ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
ഇനി മത്തി ഒന്ന് ഇട്ടോക്കട്ടെ ഇതുമേ. ഇനി ഇട്ടിട്ട് ഒന്ന് എറിഞ്ഞോക്കട്ടെ, എന്തെങ്കിലും കൊത്തു.
അപ്ലോഡ് ചെയ്യട്ടെ ആ സംഗതി.
ഓക്കെ
അതൊക്കെ എവിടെ മാടില്ല.
നമുക്കൊരു മഞ്ഞിന്റെ കുട്ടി കിട്ടിക്കണം.
ഇവിടെ ഞങ്ങൾ ചെയ്തിട്ടേ
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മഞ്ഞിന്റെ കുട്ടിയാ.
ചെറുതാണ് കേട്ടോ,
അതെ, ചെറുതാണ്.
അല്ലേ?
അതെ
ഇവനൊക്കെ എന്ത് പറയുന്നത് വീഡിയോസ്.
അതെ,
ഹായ് ബോയ്സ്, കണ്ടോളി.
വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും ഇതൊക്കെ
ആ
ഇപ്പത്തെ കാലത്തൊക്കെ അല്ലേ?
പിന്നെന്താ, തുണിക്കണ്ടെന്നെ അവിടെ ശീല കണ്ടോ, നൂലുമ്പ് കൂടി ചിറ്റാനേക്കണ്ടോ, ആകെ ചുറ്റുപണി.
ഒന്നും. ഹായ് ഗെയ്സ്, ചൂണ്ടേക്ക്
ഇതാ ഇതാണ് സാധനം.
കേട്ടോ
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ഇതിലറിഞ്ഞതാ കുഞ്ഞാണിയെ
ഞാനേ കുളത്തിഞ്ഞ് കിട്ടൂല.
കുഞ്ഞുമണിയെ വേണ്ട, ഓൻ്റെ കുളത്ത് വേണ്ട.
കുളത്തേ
മൂന്നാജ്
അറിയാ. ഇനി വേറെ ഏതെങ്കിലും കിട്ടുമോ നോക്കുക അല്ലേ? വള്ളിയാണ് മുറിച്ചേ.
അടുത്ത മീൻ, അടുത്ത മലഞ്ഞിൽ ഇതാ ആ സ്റ്റിക്കുമ്മേണ് കിട്ടുന്നത്. ചെറിയ മഞ്ഞിലുകളാണ്, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഞ്ഞിൻ്റെ കുട്ടികളാ അല്ലേ? ഇപ്പോൾ എന്താണ് വള്ളിയിൽ ചുറ്റി പിടിച്ചാലേ പെട്ടെന്ന് പൊട്ടിച്ചു. അതാണ് അതേ ഞാൻ പറഞ്ഞ വള്ളി പൊട്ടിച്ച് വെറുതെ. ഏതായാലും കേട്ടോ. അപ്പോൾ ഗൈസ് അടുത്ത മഞ്ഞിൽ കിട്ടി. ആ അധികം ഇറക്കിക്ക, ഇറക്കിക്ക. അമ്മ ചുറ്റന്നെ അയക്കല്ലേ?
അയക്കല്ലേ? പുടുത്തക്കാരനല്ലേ?
ആ കജിമി ചുറ്റി അവിടെ എവിടെ തട്ടി അവിടെ പിടിച്ചു.
വലിയ പണക്കാരനാണ് അല്ലേ?
രണ്ടെണ്ണം.
അത് കട്ട് ചെയ്താ.
കേട്ടോ, പിടിച്ചിട്ടോ. കത്തി എവിടെ? കത്തി കത്തി വെച്ച ചോട്ടിനോ കേട്ടോ. പിടിച്ചങ്ങനെ ഉള്ളിത്തോട്ടില്ലേ പിടിച്ചോ. കുളത്ത് കിട്ടൂലല്ലോ. കേട്ടിട്ട് കൂടെ അടുത്ത് കിട്ടാല്ലേ? രണ്ടെണ്ണം.
കണ്ടാ?
തടിയില്ലല്ലോ അവിടെ, തടിയില്ലല്ലോ.
അടുത്ത മീനോട് ഞങ്ങൾ വീണ്ടും വരും നിങ്ങളുടെ മുന്നിലേക്ക്. അടുത്ത മീനോട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും.
അതെ. അപ്പോൾ ഗൈസ് ഇനി അടുത്തത് കിട്ടുമെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണിത്, രണ്ടെണ്ണം. തോനൊന്നും കിട്ടിയില്ല, ഈ രണ്ടെണ്ണം തന്നെ നമുക്ക് കിട്ടിയുള്ളൂ. പോന്നപ്പോൾ അവിടുന്ന് ഫോണിൽ ചാർജ് കഴിഞ്ഞപ്പോൾ നമ്മൾ എളുപ്പം കയറി പോന്നു. ഫോണിൽ ചാർജ് കഴിഞ്ഞേക്ക് എളുപ്പം കയറി പോന്നു. രണ്ട് മഞ്ഞിൽ. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് വലുത് വലുത് പിടിച്ചാ. ഇന്നലെ ആരൊക്കെ പോയിട്ട് അവിടുന്ന് പിടിച്ചുകൊണ്ട് രണ്ട് മൂന്നെണ്ണം അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പിടിക്കാം. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണാം.